ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളുള്ളത് നമ്മളെ തറവാട്ട് വീട്ടിലാണ്. നമ്മളെ കാളികാവിലില്ല നമ്മളെ തറവാട്ട് വീട്ടിലാണുള്ളത്. അപ്പോൾ നമ്മളെ കാളികാവ് മെയിൻ റോഡിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളെ വീടുള്ളത്. ഇതാണ് റോഡ്. നമ്മളെ മുറ്റത്തുനിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുക റോഡിനെ. അപ്പോൾ നമ്മളെ ദയ ഹോസ്പിറ്റലിൻ്റെ നേരെ എതിർവശമാണ് കേട്ടോ. അപ്പോൾ ഒരു ബിൽഡിങ്ങിൻ്റെ മറവിലാണ് നമ്മളെ തറവാട് വീട്. അപ്പോൾ ഇതിന് ജെ സി ബി ഒക്കെ കൊടുന്ന് പൊളിച്ച് മാറ്റാനുള്ളൊരു തീരുമാനമാണ്. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റായിട്ട് എല്ലാവർക്കും കൂടി ഒരുമിച്ചാന്ന് വിചാരിച്ചിട്ട് ഒന്ന് ഒത്തുകൂടിയതാണ് ഇവിടെ. അപ്പോൾ നമ്മൾ മിറാജ് നോമ്പേന് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇവിടുന്ന് നോമ്പൊക്കെ തുറന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തൊന്ന് പിരിയാന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിങ്ങാണ്ട് കുറച്ച് ആൾക്കാരൊക്കെ ഒന്ന് കൂടിയിട്ടുണ്ടേന്. ഞങ്ങൾ എല്ലാവരും ഒന്നും എത്തിയിട്ടില്ല കേട്ടോ. എല്ലാ മക്കളും പേരക്കുട്ടികളൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ ബാങ്കൊക്കെ കൊടുത്ത് പിന്നെ നോമ്പൊക്കെ തുറക്കുകയാണ് കേട്ടോ. പിന്നെ നോമ്പ് തുറക്കാൻ ഉണ്ടാക്കിയിട്ടുണ്ടേനത് വത്തക്ക ജ്യൂസും പിന്നെ പൊറാട്ടയും നെയ്ച്ചോറൊക്കെ ഉണ്ടേനി. പിന്നെ കത്തുപാട്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞങ്ങാണ്ട് അതിന് കുക്കുമ്പറും ഫ്രൂട്ട്സും ഇതൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നോമ്പ് തുറന്ന ഉടനെ തന്നെ ഞാൻ ഒരു വാഴയില വെട്ടിക്കൊണ്ടിരാ വിചാരിച്ചങ്ങാണ്ട് വാഴയില വെട്ടാൻ വേണ്ടി പോയതാണ്.
നമ്മളെ തറവാട്ടിൽ നമ്മളെല്ലാരും കൂടി ഒന്ന് ഒത്തുകൂടുകയാണ്.
അപ്പോൾ ഇതിന് മക്കളൊക്കെ നിസ്കാരം പള്ളിയിൽ പോയി നിസ്കരിച്ചൊക്കെ വന്നിട്ടുണ്ടായിന്. പള്ളിയൊക്കെ നമുക്ക് അടുത്ത് തന്നെ ആയതുകൊണ്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഓൽക്ക് നെയ്ച്ചോറ് വേണ്ടിയവർക്ക് നെയ്ച്ചോറും അതേപോലെ പൊറോട്ട വേണ്ടിയവർക്ക് പൊറോട്ടയൊക്കെ കൊടുക്കുന്നുണ്ട്. ചിക്കൻ കറിയൊക്കെ ഒറ്റ വൈബിലുണ്ടായൊരു സംഭവമാണ് കേട്ടത്. പെട്ടെന്ന് ഉച്ചക്ക് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചപ്പോൾ നമുക്കൊന്ന് കൂടല്ലേ വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞങ്ങാണ്ട് ഞങ്ങൾ പെട്ടെന്ന് അങ്ങനെ തട്ടിക്കൂട്ടിയ ഒരിതാണ്. അപ്പം നമുക്ക് പൊറാട്ടയൊക്കെ വാങ്ങി സെറ്റാകാം, നോമ്പൊക്കെ അല്ലേ വിചാരിച്ചാണ്ട്. അപ്പം അങ്ങനെ ഞാനും മക്കളും അടുത്തായതുകൊണ്ട് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർ എത്തിയിട്ടുണ്ട്. എല്ലാ പേരക്കുട്ടികളും മക്കളൊന്നും ഇതിലില്ല കേട്ടോ. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് എത്തിയിട്ടുള്ളൂ. അപ്പം നമ്മൾ കത്തുപാട്ട് ഉണ്ടാക്കാൻ നമുക്ക് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ നമ്മൾ വാഴയിലൊക്കെ വെട്ടി കൊടുന്ന് ക്ലീനാക്കി വെച്ചിട്ടുണ്ടേനി. അതിക്കാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മളെ. അപ്പോൾ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അത് എല്ലാം പാടൊന്നും ഒപ്പിച്ചിട്ടില്ല, ഇല്ല ഉള്ളത് കേട്ടോ. പിന്നെ അതിക്കുള്ള മസാല ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ സാധാ മുളക് പൊടിയാണ് കേട്ടോ, കാശ്മീരി മുളക് പൊടിയല്ല. അവളാണെങ്കിൽ നന്നായിട്ടുണ്ട് കലക്കും ചെയ്തിട്ടുണ്ടായിന്. ഞാൻ നല്ല പുടുത്തം വിട്ട് എരിവേന് കേട്ടോ മക്കളെ. കൂടെ ഒരു വീഡിയോക്കും വേണ്ടി കണ്ട് നല്ലോണം ഒഴിച്ചും കൊടുത്തേക്കണേ. പിന്നെ പിന്നെ കഴിച്ചപ്പോഴല്ലേ ഭയങ്കര എരിവ് കേട്ടോ. ഏതായാലും എല്ലാവരും പാടെ കൂടി കാണ്ട് കഴിക്കുമ്പോൾ എന്താണെങ്കിലും അതിനൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ എരിവും പുളിയൊന്നും നോക്കൂല. അപ്പോൾ എല്ലാവരും കുട്ടിയോ പിന്നെ കുട്ടികളൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ഉണ്ട് അടിപൊളിയിൽ കഴിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം നമ്മളെ തറവാട് എന്താ പൊളിച്ച് മാറ്റിയാണ്ട് അവിടെ നമ്മളെ പിന്നെ അവിടുത്തെ മോൻ തന്നെയാണ് കേട്ടോ നമ്മളെ വീട് എടുത്തിട്ടുള്ളത്. അപ്പോൾ പുറത്തൊന്നും പോയിട്ടില്ല. പിന്നെ നമ്മൾ ഇനി വേറെ വീടൊക്കെ വെക്കുകയാണ് ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മൾ ഇത്രയും കാലം നമ്മളെ കുട്ടികളും മക്കളും കളിച്ച് വളർന്ന് എല്ലാവരും ഒരുമിച്ച് കുറേ കാലം നമ്മൾ ജീവിച്ച വീടാണല്ലോ. അപ്പോൾ ഒന്നും കൂടി നമുക്ക് അവിടെ നിന്ന് ഇതാക്കാമെന്ന് വിചാരിച്ചങ്ങാണ്ട് അങ്ങനെ ഒത്തുകൂടിയതേനി. അപ്പം ഇനി ഇതൊരു ഓർമ്മയായി നമ്മൾ യൂട്യൂബിലൊക്കെ ഇടുമ്പോൾ നമ്മളെ വീടും പരിസരമൊക്കെ ഓർമ്മയായി എന്നും നമ്മളെ ചാനലിൽ അവിടെ കടന്നോളൂല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് യൂട്യൂബിലിടുന്നത് കേട്ടോ. പിന്നെ വേറെ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചാൽ എന്തെങ്കിലും ഫോണിന് കംപ്ലൈൻറ്റ് വന്നാൽ എന്തായാലും നമ്മളെ ഫോണിൽ നിന്ന് അതങ്ങനെ ഫോൺ മാറ്റുമ്പോഴോ എങ്ങനെയെങ്കിലും ആയിട്ട് ഫോണിൽ നിന്ന് അത് പോവാറുണ്ട്. യൂട്യൂബിലിട്ടാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് നോക്കിയാലും നമ്മളെ ചാനൽ സെർച്ച് ചെയ്താൽ അതിൽ നിന്ന് കിട്ടുമല്ലോ, ഏത് പഴയ വീഡിയോസ് വേണമെങ്കിലും. അപ്പം അങ്ങനെ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോസ് എടുത്തത്. ഞാൻ അധികം ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കലില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ഇവലെ കൊണ്ടൊക്കെ ഉണ്ട് തേങ്ങ ചിരവിപ്പിച്ചിട്ടോ.
ഉം.
എനിക്ക് ഒരുപാട് പിന്നെ പൂവടക്ക് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഓലെ കൊണ്ടൊക്കെ തേങ്ങ ചിരവിപ്പിച്ചെങ്ങാണ്ട് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വന്നെടുക്കുമ്പോൾ കുറേ സമയമാവൂലേ.
ഇനി ഞമ്മളെ ഈ തറവാട്ടിന്ന് യാത്ര ഇല്ലല്ലേ?
രാവിലെ എനിക്ക് ഒരുപാട് ഓർഡറും കാര്യം ഉണ്ടായതുകൊണ്ട് അതിന്.
അപ്പൊ ഞങ്ങള് പോയി ഗായ്സ്, പോയി പോയി. തറവാട്ടിലെ ലാസ്റ്റ് യാത്ര.
അപ്പോൾ ഇത് അയലോക്കത്തു നിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ ചിരവൊക്കെ കൊടുന്നങ്ങാണ്ട് നാത്തൂമാരെ കൊണ്ട് തേങ്ങയൊക്കെ ചിരവിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ആയപ്പോൾ പെട്ടെന്ന് തേങ്ങ ചിരവി. അപ്പോൾ ഒരു ഇരുന്നൂറ് പൂവട നേരത്തെ രാവിലെ കൊടുക്കാണ്ടേനും. അപ്പോൾ ഞാനത് വന്നെങ്ങാണ്ട് പാത്രത്തിക്കൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നിസ്കാരം ഇശാ നിസ്കാരവും കാര്യങ്ങളും കഴിഞ്ഞേക്കന്നെ പിന്നെ പൊടി കുഴക്കാനും വാട്ടാനൊക്കെ അപ്പം തന്നെ നിന്നിട്ടോ. രാവിലെ ഞാൻ മൂന്ന് മണിക്ക് എണീറ്റിട്ട് എന്തായാലും എനിക്ക് ആയി കിട്ടൂല, എനിക്ക് സാവകാശമാണ് പണിക്ക്. അപ്പം എന്താ അപ്പം ഞാൻ പൂവടയൊക്കെ അപ്പം തന്നെ റെഡിയാക്കി വെച്ചു. പിന്നെ ഞാൻ ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയപ്പോത്തിന് പൂവടയൊക്കെ റെഡി ആയിട്ടുണ്ടായിനി. അതിന് വേവിച്ചിട്ടില്ല കേട്ടോ. പിന്നെ മൂന്ന് മണിക്ക് എണീറ്റിട്ട് ഞാൻ വേവിച്ചിട്ട് അങ്ങനെ റെഡി. എന്നാൽ തന്നെ ആറ് മണിയൊക്കെ ആയപ്പോത്തിനാണ് കേട്ടോ ശരിയാക്കുന്നത്. പിന്നെ എന്താ പറയുക, ബോക്സിലാക്കലും പിന്നെ ബട്ടർ പേപ്പറിൽ പൊതിയണമല്ലോ. അപ്പോൾ എല്ലാത്തിനും പണിയാണല്ലോ. ബട്ടർ പേപ്പറൊക്കെ ചെറിയ കഷ്ണാക്കി കട്ട് ചെയ്ത് ഒക്കെ വൃത്തിക്ക് പൊതിഞ്ഞെടുത്ത് അതിൻ്റെ മട്ടം പോലെ ആകുമ്പോൾ സമയം പിടിച്ചു. നമ്മൾ വേറെ എല്ലാ കടികളൊന്നും ഇടുന്ന ഒന്നായിട്ട് കവറിലൊന്നും ഇട്ട് അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. പൂവട ആകുമ്പോൾ അതിൻ്റെ മട്ടത്തിന് ശരിയാവണമെങ്കിൽ അങ്ങനെ റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ അതാ ബട്ടർ പേപ്പറിലൊക്കെ ചൂടാറിയത് പൊതിഞ്ഞിട്ടുണ്ട്. ചൂട് പോവാത്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ബോക്സിലൊക്കെ ആക്കി അതൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ നെയ്യപ്പവും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം. പിന്നെ അതൊന്നും ഞാൻ വീഡിയോയിലുണ്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ നമ്മൾ മുട്ട ഉപയോഗിച്ചതിൻ്റെ മുട്ടൻ്റെ തോടുണ്ടല്ലോ, അത് ഞാൻ കുറച്ച് അടുപ്പത്തിട്ടിട്ട് അതിൻ്റെ അതൊന്നും ഇങ്ങോട്ട് വലിച്ചെടുത്തിന്. വലിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ കത്രികക്കൊക്കെ ഇങ്ങനെ മൂർച്ചം ഒരു കയ്യിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അതാണ് ഈ മുട്ടത്തോട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങണത്. ഒരു കൈ കൊണ്ട് മുട്ടത്തോട് ഇങ്ങനെ പിടിച്ച് കത്രികയായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കലാണ് കേട്ടോ. നമ്മളെ കത്രികക്ക് നന്നായിട്ട് മൂർച്ചം കൂടി കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ പിന്നെ ഈ മുട്ടത്തോടൊക്കെ എടുത്തിട്ട് മിക്സിൻ്റെ ജാറൊക്കെ ഇട്ടിട്ട് മിക്സിയിലാണ് പൊടിച്ചെടുത്താൽ മിക്സിൻ്റെ ജാറിനും നല്ല മൂർച്ച കൂടുന്നൊക്കെ പറയലുണ്ട്. ശരിയാണ് കേട്ടോ. ഞാൻ അങ്ങനെ ഇടയിൽ ഇടയിലൊക്കെ ഇങ്ങനെ കുറേ തോടുണ്ടാകുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കേക്ക് ഉണ്ടാക്കിയപ്പോൾ ഒരുപാട് തോട് വന്നിട്ടുണ്ടേനി. അപ്പം അങ്ങനെ പിന്നെ ചെയ്തതാണ്. അല്ലെങ്കിൽ ഞാൻ നമ്മൾ കമ്പോസ്റ്റ് വളം ഇട ഉണ്ടാക്കൂലേ, അതിലങ്ങനെ ഇടലാണ്. അപ്പോൾ ഇന്ന് ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാ മുട്ടൻ്റെ തോട് പിന്നെ മിക്സിയിലിട്ട് പൊടിച്ചപ്പോൾ മിക്സിൻ്റെ ബ്ലേഡിനൊന്ന് മൂർച്ചം കൂടട്ടെ വിചാരിച്ചു. പിന്നെ നമ്മളെ ഈ പൊടിയാണെങ്കിൽ നമുക്ക് ചെടിക്ക് ഇട്ട് കൊടുത്താൽ മതി. നമ്മളെ റോസിനൊക്കെയാണ് ഏറ്റവും നല്ലത്. ഇത് എൻ്റെ കയ്യിൽ റോസ് ചെടി ഇല്ല. പിന്നെ എൻ്റെ കയ്യിലില്ല ചെടികൾക്കൊക്കെ കുറച്ച് നമ്മളെ ഈ മുട്ടൻ്റെ തോട് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളവും ഉള്ളിത്തോലും ഇതൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് അങ്ങനെ പിന്നെ വേറെ വളവും കാര്യങ്ങളൊന്നും ചെടിക്ക് ഇട്ട് കൊടുക്കലില്ല കേട്ടോ. അപ്പോൾ ഇതാ മുട്ടത്തോടൊക്കെ പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അധികം ചെടികളും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളെവിടെ കണ്ടാലും ചെടി കൊണ്ടുവരും, പണ്ട് കാര്യമില്ല. കുഴിച്ചിടാൻ തീരെ സ്ഥലം കുറവാണ് കേട്ടോ. അപ്പോൾ കടലാസും പൂവൊക്കെ പൂക്കണ കാലമാണല്ലോ അല്ലേ ഇപ്പോൾ. അധികം എനിക്കുള്ളത് പൂക്കളില്ലാത്ത ചെടികളാണ് കേട്ടോ. പൂക്കളില്ലാത്ത ചെടി ഐറ്റംസുകളാണ് നമ്മളെ അടുത്ത് അധികം ഉള്ളത്. പിന്നെ അതാ എൻ്റെ മോള് മെഴുകുതിരി ഉണ്ടല്ലോ, നമ്മളെ മെഴുകുതിരി ഗ്ലാസ്സിൽ വെച്ച് ഗ്യാസിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മെഴുകുതിരി ഇങ്ങനെ ഉരുക്കിയിട്ട് ഇങ്ങനെ ഒരു ആ മെഴുകുതിരിൻ്റെ തിരി തന്നെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഓറഞ്ച് നടുക്ക് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓറഞ്ചിൻ്റെ അല്ലിയൊക്കെ എടുത്ത് മാറ്റി ഇങ്ങനെ മെഴുകുതിരി റെഡിയാക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലത്തെ രണ്ട് മൂന്ന് മെഴുകുതിരി ഉരുക്കിങ്ങാണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കണത്. ഇങ്ങനെ ഓറഞ്ചിൻ്റെ തൊലിയിൽ ക്യാൻഡിൽ റെഡിയാക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇതാ പിന്നെ ഒരു ഫുഡ് കളറ്, റോസ് കളറ്, സ്ട്രോബെറിൻ്റെ കളറ് കുറച്ച് ലാസ്റ്റ് നമ്മൾ ഒഴിച്ചതിൽ കുറച്ച് ഊറ്റിച്ചാണ്ട് അതിൻ്റെ കളറൊന്ന് മാറ്റിയിട്ടുണ്ടേനി. അപ്പോൾ മേലെ ഭാഗം നല്ല ഒരു പിങ്ക് കളറിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇത് രാത്രിയായി സെറ്റായപ്പോൾ ഞങ്ങളത് മെഴുകുതിരി ഒന്ന് കത്തിച്ച് നോക്കുകയാണ്. അപ്പോൾ അടിപൊളിയിൽ നമ്മളെ ക്യാൻഡിൽ റെഡി ആയിട്ടുണ്ടേനു കേട്ടോ. നല്ല ഭംഗിയുണ്ടേനി കത്തി ഇങ്ങനെ കാണാൻ കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെറിയ അടപ്പിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇതിലുണ്ടെങ്കിൽ ഓളിങ്ങനെ പല ഇതും ചെയ്ത് നോക്കും കേട്ടോ. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഓരോരോ കുസൃതികളിങ്ങനെ കാണിക്കും കേട്ടോ. അപ്പോൾ അതാ ഇത് ഓറഞ്ചും തൊലിയിലാണ് കാണിച്ചിരിക്കണത്. ഇതാട്ടോ ഇങ്ങനെയാണിത് കത്തിയപ്പോൾ കാണുന്നത്. വീഡിയോയിൽ അത്രക്കും കണ്ട് ക്ലിയറിൽ നമുക്ക് കയ്യിൽ കാണുന്ന അതേപോലെയാണ് തോന്നണില്ല, പിന്നെ ഗ്ലാമർ തോന്നണില്ല. നേരിട്ട് കാണാൻ ഇത് ഇത് വെറും ഒരു ലൈറ്റായിട്ടാണ് കേട്ടോ കാണുന്നത്. പിന്നെ നമ്മൾ നേരിട്ട് കണ്ടപ്പോൾ ഒരു നല്ലൊരു ഭംഗിയൊക്കെ തോന്നിയിട്ടുണ്ടേനി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഓറഞ്ച് തൊലിയിലുണ്ടാക്കിയ ക്യാൻഡിലിൻ്റെ രൂപം കേട്ടോ.
ഗൈസ്, എങ്ങനെയുണ്ട് നമ്മളുണ്ടാക്കി?
അപ്പോൾ കത്തി ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ നമ്മളെ സോഫേൻ്റെ ഗ്ലാസ്സിൽ വെച്ചിട്ട് ഇതാ ഇതേപോലെ കേട്ടോ അങ്ങനെയാണ് സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
ഹലോ ഗൈസ്, അപ്പം നമ്മളിതാ പാനിപ്പൂരി ഉണ്ടാക്കിക്കണം കേട്ടോ. അപ്പം അതിൻ്റെ പൂരിക്കൊക്കെ ഒന്ന് ഹോൾ ഉണ്ടാക്കി കൊടുക്കട്ടെ. പിന്നെ നമ്മളെ കിഴങ്ങ് മസാല ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇപ്പോൾ രാത്രിയിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിക്കണത്. ഓരോരോ തോന്നലാട്ടോ. ഇവക്ക് എൻ്റെ മിന്നാസ് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി ഞാനിവിടെ ഇടയ്ക്ക് ഇതിങ്ങനെ കഴിയുമ്പോൾ ഇങ്ങനെ കൊണ്ടുവരും ഇതിൻ്റെ റെഡിമെയ്ഡ് പാക്ക്. അപ്പോൾ പിന്നെ കിഴങ്ങ് മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ നമുക്ക്, കിഴങ്ങ് കൊണ്ടില്ലേ മസാല. പിന്നെ നമ്മളെ മല്ലി ചട്നിയില്ലേ,
അത് അതിലുണ്ട്, പക്ഷേ ടേസ്റ്റ് ഇല്ല.
ആ ടേസ്റ്റില്ല, നമ്മളുണ്ടാക്കണതാണ് രസം. അപ്പോൾ ഗൈസ് ഉണ്ടാക്കിയിട്ടതാ എന്തെങ്കിലുമൊക്കെ കഴിക്കാനിങ്ങനെ തോന്നൂലേ, അപ്പോൾ ഒക്കെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിമെയ്ഡ് പാക്ക് ഇവിടെ കൊടുന്നേക്കണത്. അല്ലാതെ നമുക്ക് ഇത് സിപ്പ് ലോക്കില്ല കവറിലിട്ടതാണ് കേട്ടോ തണുക്കണേന്. പിന്നെ അല്ലാതെ സെപ്പറേറ്റ് വാങ്ങാൻ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണ ഇഷ്ടം പോലെ നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെ വാങ്ങലുണ്ട് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇത് റെഡിമെയ്ഡ് ആകുമ്പോൾ പിന്നെ ഭൂരി കുറച്ചുള്ളൂ ഉണ്ടാകുക, അല്ലാത്തതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യട്ടെ നമുക്ക്. പിന്നെ ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റണതല്ലേ, പുളിയിഞ്ചി പിന്നെ മല്ലിച്ചട്നിയൊക്കെ. അപ്പോൾ നമ്മളെ പാനിപ്പൂരി അടിപൊളിയാക്കണുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.